ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്ന് എൻ്റെ മോൻ്റെ വീട്ടിലാണല്ലോ. അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ ചൂരക്കറി കാണിക്കാമെന്ന് വെച്ചേ. അപ്പം എൻ്റെ കുറേ ദിവസമായില്ലേ ഞാനൊരു ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഇന്നത് ചൂര വെട്ടി ഐസ് പോണതിന് മുമ്പ് നമ്മൾ തൊലിയൊക്കെ മോള് വിരിച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ടേക്കുവാണേ. അപ്പം അതിന് നമുക്ക് ഒക്കെ പീസ് ചെയ്ത് എടുക്കണം. പിന്നെ ഇത് ചൂരയുടെ തലയാണ് കേട്ടോ. തലയും എല്ലാം റെഡിയാക്കി തൊലിയെല്ലാം ഉരിച്ച് എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകണം, കഴുകിയതല്ല. അപ്പം രണ്ടും കഴുകി ഇത് ഐസ് പോയാലേ നമുക്ക് പീസാക്കാൻ പറ്റും. ഐസ് പോകുന്നതിന് മുമ്പ് തൊലി ഉരിച്ച് ഇട്ടേക്കുവാണ്. അപ്പം അതിന് വേണ്ടി സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കട്ടെ. അപ്പം നമ്മൾ ഈ ചൂരമീൻ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, തക്കാളി, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്ര ഇതിൽ ചേർക്കാനുള്ള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞിട്ട് വരാവേ. അപ്പം ഞാനിവിടെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കരിയാപ്പിലയും ഉണ്ട്. അപ്പം ഇനി മീൻ വെട്ടിയെടുക്കണം. മീനിൻ്റെ ഐസൊക്കെ പോയി. അപ്പം ഇനി മീനും കൂടെ കഷ്ണമാക്കി എടുക്കട്ടെ. അപ്പം ഞാൻ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് കാണിക്കാൻ മറന്നുപോയി. അതേണ്ട, പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കാണ്. നമ്മൾ മീനൊക്കെ വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്, എല്ലാം കഷ്ണമാക്കി എടുത്തു. അപ്പം ഇനി അടുത്ത പാത്രം അടുപ്പ് വയ്ക്കാം. അപ്പം നമ്മളെ പാത്രം അടുപ്പ് വെച്ച് മീൻ കറിക്കുള്ള പാത്രമേ. നമ്മൾ ചട്ടി അടുപ്പ് വെച്ച് ചൂടായിരിക്കണേ. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം കടുക് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ചൂടായി കടുക് ഇടുവാണേ. രണ്ട് ഉലുവയോടെ ഇട്ട് കൊടുക്കാവേ. രണ്ട് ഉലുവയോടെ ഇട്ട് കൊടുത്ത് അപ്പം നമ്മുടെ കടുകും ഉലുവയെല്ലാം നല്ല മൂത്ത് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട്, വെളുത്തുള്ളി, പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ.
നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പൊടി ഇടാറ്. അപ്പം എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമുക്ക് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ സ്റ്റോപ്പായിരിക്കുകയാണ്. ഇതേ ഗ്യാസ് തീർന്നിട്ട്. അപ്പം അതുകൊണ്ട് ഇനി ഒരു ഇടവേളയ്ക്ക് ശേഷമേ നമ്മൾ മീൻകറി വെക്കുന്നതായിരിക്കും. അപ്പം മീൻകറി ഇതേ എല്ലാം സ്റ്റോപ്പായി. അപ്പം രണ്ട് ഗ്യാസ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളിനി മീൻകറി സ്റ്റാർട്ടാക്കത്തുള്ളൂ. ദേ എല്ലാം തീർന്നിരിക്കുകയാണ് കണ്ടോ. അപ്പം ഇനി ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും നമുക്ക് പുനരാരംഭിക്കാം. അതുവരേക്കും ബൈ. ഗ്യാസ് എത്തിക്കഴിഞ്ഞു. അയ്യോ അയ്യോ, നമ്മുടെ ഗ്യാസ് നമ്മൾ ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്തു. അപ്പം വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. നമ്മുടെ എല്ലാം മൂത്ത് തുടങ്ങി.
കരിഞ്ഞു പോകും.
അപ്പം നമ്മൾ ഇനിയിപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഒന്ന് വഴണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് മുളക് പൊടിയൊക്കെ ഇടാം. അപ്പം നമ്മുടെ വേണ്ട കുറച്ച് മീൻ നമ്മൾ വറുക്കാൻ എടുത്ത്, അപ്പം അത് വറുക്കാൻ നമ്മൾ ഇട്ടോണ്ടിരിക്കുകയല്ല, മീൻ വറുത്തോണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ആണ് ഇന്നത്തെ ഊണൊക്കെ. അപ്പം ഗ്യാസ് തീർന്നുകൊണ്ട് അരമണിക്കൂർ കഴിഞ്ഞാണ് ഞങ്ങൾ വീണ്ടും ഗ്യാസ് നമുക്ക് കിട്ടിയത്. നമ്മളെ ഓർത്തില്ല, പെട്ടെന്ന് അങ്ങ് ഗ്യാസ് തീർന്നു പോയി, വേറെ കിട്ടിയില്ല. അപ്പോൾ ഒരു കുറ്റി നമുക്കുള്ളൂ. ഇത് മീൻ വറുത്തുവാ, മൂത്ത് തിരിച്ചിട്ടു. ചൂരമീനാണ് കേട്ടോ. അപ്പം നമ്മൾ മുളക് പൊടി ഇടുവാണേ. എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട്
പൊടിപ്പിച്ചാന്നൊക്കെ
പൊടിപ്പിച്ച, ഇത് നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച മുളകാണ്, മുളക് പൊടിയാണ്. പൊടിപ്പിച്ച മുളക്.
അപ്പം നമ്മൾ മല്ലിപ്പൊടി ഇവിടെ ഇച്ചിരി കൂടുതലിടും. അപ്പം തിരുവനന്തപുരം സ്റ്റൈലിലാണ് നമ്മളിപ്പോൾ ഇന്ന് മീൻകറി വെച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പത്തനംതിട്ടയും കൂടെ ചേർന്നതാണ്.
തിരുവനന്തപുരത്തുകാർ ഇങ്ങനൊന്നും ഇല്ല വെക്കുന്നത്.
ഇങ്ങനെയല്ല, എന്നാലും
അയ്യോ, വീടിനകത്ത് ഒന്ന് ടീസ്പൂൺ മുളക് പൊടിക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതാണ് കണക്ക്.
രണ്ട് മല്ലിപ്പൊടി കാണാം. അപ്പം ആ കണക്കാണ് നമ്മളിപ്പോൾ ഇട്ടേക്കണത്. അപ്പം ഇനി മഞ്ഞപ്പൊടിയും കൂടെ ഇടൂല്ലേ ഇത്?
മഞ്ഞപ്പൊടി, അയ്യോ, ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് വഴട്ട്.
അപ്പം നമ്മുടെ തക്കാളിയൊക്കെ വഴന്ന് നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുന്നു.
ഇതിന് കണക്കൊന്നുമില്ല, വെള്ളത്തിൽ
മഞ്ഞപ്പൊടിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
എണ്ണ എടുത്തോട്ടെ.
ഭയങ്കര സൗണ്ട്. അപ്പം ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാവേ. അപ്പം നല്ല മൂക്കട്ടെ കേട്ടോ. നല്ല മൂത്തില്ലെങ്കിൽ പച്ച മണം എടുക്കും. അത് ഇവിടെ ഇവർക്കൊന്നും ഇഷ്ടമല്ല പച്ച മണമൊന്നും വരുന്നത്. അപ്പം നല്ല മൂക്കട്ടെ.
ബോധം കുറഞ്ഞോ? ഇല്ലല്ലോ.
തീ കുറച്ച് ആണ് നമ്മൾ വെച്ചിരിക്കണം. തീ കുറച്ച് വെച്ച് വേണം മുളകും മല്ലി മൂപ്പിക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവുവേ. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇതൊക്കെ മൂത്ത് അപ്പം വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത്. അച്ചുമോൻ ഇവിടെ ഭയങ്കര ബഹളം നടത്തിക്കൊണ്ടിരിക്കുക. ഇനി പുളിയും കൂടെ ഇട്ട് കൊടുക്കാവേ. തീർച്ചയാടാ. ഇത് ഇത്രയും പുളി കുഴപ്പമില്ലല്ലോ, ഇത്രയും പുളി കുഴപ്പമില്ലല്ലോ, കൂടിപ്പോവോ ഇത്?
ഞാൻ എന്റെ അളവിനേക്ക് അമ്മയുടെ അളവിനെ ഇട്ടാ ഞാൻ എനിക്കറിയാം അപ്പഴേ. അതാണ് ഞാൻ പറഞ്ഞ അമ്മ നോക്കി ഇടണേന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ നമ്മൾ പുളി ഇച്ചിരി കൂടിപ്പോയി. അപ്പൊ ആ പുളി ഒരു കഷ്ണം ഇനി എടുത്തു.
ഇതിനകത്ത് പുളിയൊന്നും
ഉപ്പിട്ട് കൊടു, ഉപ്പിട്. കുറച്ചിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ പുളിയും ഉപ്പും എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. അപ്പൊ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോഴേ നമ്മൾ വെള്ളം കൂട്ടിയെടുക്കും. ഇവിടെ നല്ല ചാറ് വേണം. മോനും അവർക്ക് രണ്ടുപേർക്കും നല്ല ചാറുണ്ട്. എൻ്റെ മീൻകറിയാണെങ്കിൽ വലിയ ചാറൊന്നും ഇല്ലാത്ത മീൻകറിയാണ്. അപ്പം നമ്മൾ ഉപ്പും പുളിയും എല്ലാം ഇട്ട് ഇതിനി തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം തിളക്കട്ടെ. അപ്പം നമ്മളെ ഗ്യാസ് ചെറിയ സ്ലോയിലാണ് കത്തണായിട്ട്, അതുകൊണ്ട് ഇച്ചിരി താമസമുണ്ട്. അപ്പം എല്ലാം കൂടെ മിക്സ്ഡ് ആണ് ഇന്ന്. ദേ മോന് ചോറ് വിളമ്പുന്നു.
അയ്യോ
ആ മീൻ കറി ആവണതിന് മുമ്പ് അവന് ചോറ് വിളമ്പുക. അവനെ കഴിച്ചിട്ട് പോകണം ജോലിക്ക്. അതുകൊണ്ട് തോരന്, മെഴുക്ക് പുരട്ടി, പയർ മെഴുക്ക് പുരട്ടി അല്ലേ ഇത്. നമ്മുടെ മീന് ചൂര വറുത്തത്. ചൂര കറി ആയില്ല, അതുകൊണ്ട് മീൻ വറുത്തത് കൂട്ടി കഴിക്കും. അച്ചുമോൻ അതിൻ്റെ ഇടയിൽ ഭയങ്കര ബഹളവാ. മോര് കറിയാണ് കേട്ടോ. മോര് കറി ഇച്ചിരി കട്ടിക്കാണ് ഇവിടെ ഇത് വെക്കുന്നത്. അപ്പം മോര് കറിയുണ്ട്, പയറ് മെഴുക്കുവരട്ടി, വാഴയ്ക്ക തോരന്, ചൂരമീൻ വറുത്തതിന് എന്തോ ഇത്. ആ അത് ഇന്നലത്തെ മീൻ കറി കേട്ടോ. ഇന്നലത്തെ തേങ്ങ അരച്ച് വെച്ച മീൻ കറിയാണ്, കിളിമീൻ തേങ്ങ അരച്ച് വെച്ച ഇന്നലത്തെ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാം കൂടെ മിക്സഡ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ തിളച്ച് വരുന്നതേ ഉള്ളൂ. ഇച്ചിരി കൂടെ തിളച്ചോട്ടെ. അപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ആദ്യം നമ്മുടെ തലക്കുട്ടനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തലക്കുട്ടനെ ഇട്ട് കൊടുത്തു. കഷ്ണം പറക്കി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഫുള്ള് മീനെല്ലാം ഇട്ട് കൊടുത്ത്
നീ ചോറിനത് കൈ ഇടല്ലേ, ഞാൻ അടിക്കും ഞാൻ കേട്ടാ.
നമ്മൾ പച്ച ഉലുവ ഇട്ട് കടുക് വറുത്തത് കൊണ്ട് ഉലുവാപ്പൊടി നമ്മൾ ഇട്ടിട്ടില്ലേ. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെക്കാം. നമ്മൾ എല്ലാം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ചു വെക്കാൻ പോവുകയാണേ. അപ്പോൾ കറിയെല്ലാം വെന്തിട്ട് വരട്ടെ. നമുക്ക് മീൻ കറി ഒന്ന് തുറന്ന് നോക്കാവേ. ഒന്നും ആയിട്ടില്ല. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ.
എന്റെ പൊന്നച്ചു, നീ എന്ത് പറ്റി?
അരപ്പൊക്കെ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ നമ്മൾ കുറച്ചാണ് ഇട്ടേക്കണേ. അപ്പം ഇച്ചിരി കൂടെ ഒരു 5-10 മിനിറ്റ് കൂടെ ഒന്ന് ഇരുന്നോട്ടെ, മതിയല്ലേ? അപ്പം 5 മിനിറ്റ് കൂടെ നമ്മൾ തീ കുറച്ച് വെച്ചേക്കണം. അപ്പം അടച്ചു വെച്ച് കൊടുക്കാം. നമുക്ക് കറി തുറന്ന് നോക്കാവേ. നമ്മുടെ കറിയെല്ലാം റെഡിയായി ഇവിടെ ഉണ്ടല്ലേ. അപ്പം ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇട്ട് നമുക്ക് അപ്പം കരിയാപ്പില ഇങ്ങനെ ഇടുമ്പോഴത്തേന് കറി തുറക്കുമ്പോൾ നല്ല മണമായിരിക്കുമേ. അപ്പോൾ എണ്ണയൊക്കെ ആവശ്യത്തിനുള്ളതുകൊണ്ട് എണ്ണയൊന്നും ഇപ്പോൾ ഒഴിക്കുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ചൂരക്കറി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരും എൻ്റെ ചൂരക്കറി കണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.